بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാട്ടിൽ നിന്ന് തോന്നുന്നുണ്ട്. പിന്നെ പായസം മുഹറം പത്തിന് ഉണ്ടാക്കണം എന്ന രൂപത്തിൽ ചില കിതാബിന്റെ ആശികളുണ്ട് എന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഉസ്താദ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞോ? ഞാൻ ഫുള്ളായി കേട്ടില്ല, അതിനെപ്പറ്റി ഒന്നും കൂടി പറയാൻ.
ആഘോഷം എന്ന നിലക്ക് ചില പലഹാരങ്ങളോ പായസങ്ങളോ ഒക്കെ ഉണ്ടാക്കാറുണ്ട് എന്നും അത് തികച്ചും അനാശാസ്യമാണെന്നും വർജിക്കേണ്ടതാണെന്നുമാണ് കിതാബുകളിൽ പറഞ്ഞത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കിതാബ് ഫത്ഹുൽ മുഈനിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കണം എന്നാ പറഞ്ഞത്, അതൊന്നും ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തോളി, ബഹുമാനപ്പെട്ട അഹ്ലുബൈത്തിന്റെ ആണ്ട് കൂടിയാണല്ലോ, ആ ആണ്ട് ദുആ ചെയ്യാണ്, അതിനു വേണ്ടിയിട്ട് അന്നദാനം നടത്തുന്നു, അതിന്റെ സവാബ് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ പേരിൽ അന്നദാനം നടത്തുന്നു, അതുകൊണ്ട് അതിന്റെ ബർക്കത്ത് നമുക്ക് കിട്ടാൻ വേണ്ടി അതിന് നിങ്ങൾ എന്തുണ്ടാക്കി കൊടുത്തോളി.
الإكرام من جميع الذنوب.
രണ്ടും രണ്ടാണ്. മറ്റേതങ്ങനെയല്ല, ചില പ്രത്യേക ധാന്യങ്ങൾ ഉപയോഗിച്ച് ആഘോഷത്തിന്റെ ഭാഗമായി ഒരു സന്തോഷ പ്രകടനം എന്ന നിലക്ക് ചില പലഹാരങ്ങളോ പാനീയങ്ങളോ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത് ശരിയല്ല, അത് ഉപേക്ഷിക്കേണ്ടതാണ് എന്നാണ് കിതാബുകളിൽ പറഞ്ഞത്. അതേ സമയത്ത് മരണപ്പെട്ട ഷഹീദായ ഈ മഹത്തുക്കളുടെ പേരിൽ സദക്ക ചെയ്യുകയും അവർക്ക് ഹദിയാക്കുകയും അവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിറവേറ്റാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക എന്ന നിലക്ക് ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ല പുണ്യകർമ്മവുമാണ്. ഓ ഇനി പിന്നെ നോമ്പിനെ പറ്റിയൊന്നും ഞാൻ പറയാത്ത, അതൊക്കെ ഇവിടെ ഉസ്താദന്മാര് പറഞ്ഞ് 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 ഹബീബ് പറയാനൊന്നും ബാക്കിയില്ല, ആ നിലക്ക് പറഞ്ഞേന്ന്. അതിലുള്ള രണ്ട് കാര്യം ഉണർത്തിയ ഒന്ന്, ഷിയാക്കൾ ഈ പേരും പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ ഇസ്ലാമികമല്ല എന്നുണർത്തലും, പിന്നെ മോമിനിയങ്ങൾക്കുണ്ടായ ആ വലിയ വിജയം വെറുതെ കിട്ടിയതല്ല, നല്ല തവക്കുലും ഈമാനും കൈമുതലാക്കി കഠിന പരിശ്രമത്തിലും കഠിന ത്യാഗത്തിന്റെയും അന്ത്യവിജയമാണ്. അതുകൊണ്ട് അതാണ് നമ്മൾ കൈ മുറുകെ പിടിക്കേണ്ടത് എന്നും മാത്രം ഉണർത്തി ആ നോമ്പിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. നോമ്പ് കഴിഞ്ഞു പോയ ഒരു വർഷത്തെ മുഹറം ഒമ്പതിന്റെ ഒറ്റ നോമ്പ്, ആ കൂട്ടത്തിലെ ഒരു കാര്യം പറഞ്ഞ ഒറ്റ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതിന് സൗമു യൗമ ആശൂറ ഇന്നി അഅ്തസിബു അലല്ലാഹി അൻ യുകഫറ സനത്തല്ലത്തി ഖബ്ലാ. ഒരു വർഷത്തെ നോമ്പ് അല്ല, ഒരു ദിവസത്തെ നോമ്പ് ഒരു വർഷത്തെ അപാകതകൾ പരിഹരിക്കാനാവും എന്ന് മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ ആ കൂട്ടത്തിൽ ഉണർത്തേണ്ട ഒരു വിഷയമുണ്ട്. അവസാന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, യഹൂദികൾ മുഹറം പത്ത് നോൻപ് നോൽക്കുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾ എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ അടുത്ത കൊല്ലം ജീവിക്കുകയാണെങ്കിൽ ഒമ്പതും കൂടി നോൽക്കൂന്ന്. അപ്പൊ ഈ ഒമ്പതിന്റെ നോമ്പ് ഇസ്ലാമിന്റെ ഐഡന്റിറ്റി നിലനിർത്താനാണ്. മുഹറം പത്ത് നോമ്പ് എല്ലാവരും നോൽക്കുമ്പോൾ ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ ഒരു വ്യക്തിത്വം വേണമല്ലോ, ആ വ്യക്തിത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഒമ്പത്. യഹൂദികളോട് എതിരാകാൻ വേണ്ടിയിട്ട് എന്ന് മാത്രല്ല, അത് ചിലർ മനസ്സിലാക്കി അങ്ങനെ യഹൂദികളോട് എതിരാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒമ്പതിന്റെ അന്നത്തെ നോൻപ് നോൽക്കുന്നത്, അതുകൊണ്ട് ഒമ്പതിനല്ലെങ്കിൽ പതിനൊന്നിന് നോറ്റാലും മതി. അത് ശരിയല്ല, അത് ശരിയല്ല, അബദ്ധാണ്. എന്തുകൊണ്ട്? പത്തിന്റെ അന്നാണല്ലോ സഹാബാ കിറാമുകൾ ഇത് ഉണർത്തുന്നത്. ഒരു മുഹറം പത്തിന്റെ അന്ന് അഥവാ ഹിജ്റ പതിനൊന്നാം വർഷം മുഹറം പത്തിന്റെ അന്ന് സഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നോമ്പുകാരാണ്. അപ്പോ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഇസ്ലാമിൽ പ്രത്യേകം നിർദ്ദേശിക്കപ്പെടാത്ത കാര്യങ്ങളൊക്കെ യഹൂദികളും നസറാക്കളും ഒക്കെ ചെയ്യുന്നത് പോലെ ചെയ്യും, കാരണം അവർ അരുകിതാബികളാണല്ലോ എന്നുള്ളത്. പക്ഷെ അവസാനം വന്നപ്പോ യഹൂദികൾ എന്ത് ചെയ്യുന്നോ അതിനെല്ലാം വിപരീതം ചെയ്യുക എന്നത് ഇസ്ലാമിന്റെ പ്രഖ്യാപിത നയമായി മാറി. അത് അവസാന ഘട്ടത്തിലാണ് ഈ പ്രഖ്യാപിത നയം വന്നത്. അങ്ങനെ വന്നപ്പോ സഹാബത്ത് സംശയം ഉന്നയിച്ചതാണ്, ഇപ്പൊ യഹൂദികളുടെ ആചാരത്തിന് വിപരീതമാണല്ലോ ഇസ്ലാമിന്റെ നടപടിക്രമം. ആ അടിസ്ഥാനത്തിൽ മുഹറം പത്തിന്റെ അന്ന് യഹൂദികൾ നോമ്പെടുക്കുന്നുണ്ടല്ലോ, ആ നിലക്ക് നമ്മൾ മുഹറം പത്തിന്റെ അന്ന് എന്ത് ചെയ്യണം എന്ന് എന്ന് പറഞ്ഞാൽ ഓ നോമ്പെടുക്കുമ്പോൾ നമ്മൾ പെരുന്നാൾ കഴിച്ചാലോ എന്നാ ചോദ്യത്തിന്റെ താല്പര്യം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തി, അവര് നോൻപ് നോൽക്കുന്നതുകൊണ്ടല്ല നമ്മൾ നോൻപ് നോൽക്കുന്നത്, ഇസ്ലാമിൽ എല്ലാ നിലക്കും അടിസ്ഥാനമുള്ള നോമ്പാണ്. പക്ഷേ അവരുമായിട്ട് വ്യത്യാസപ്പെടണം, അവരുടേത് രീതി ആവരുത്, നമുക്ക് ഇസ്ലാമിൻ്റെതായ സ്വന്തം ഒരു തനിമ നിലനിർത്തണം. അതുകൊണ്ട് ഞാൻ ഒമ്പത് അടുത്ത വർഷം ജീവിക്കുകയാണെങ്കിൽ ഒമ്പത് നോൽക്കും. ഇവരോട് എതിരാകൽ മാത്രമാണ് ലക്ഷ്യമെങ്കിൽ എന്തു മതി, നമ്മൾ നാളെ എല്ലാവരും നോൻപ് നോൽക്കുക എന്ന് പറഞ്ഞാ പോരെ? ഏ പത്തിന്റെ അന്നാണല്ലോ ഇത് പറയുന്നത്. അടുത്ത കൊല്ലം ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒമ്പതിന് നോൽക്കുന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരോട് എതിരാകാൻ വേണ്ടിയിട്ട് നമ്മൾ പതിനൊന്ന് നോൻപ് നോൽക്കുക എന്നാ പറഞ്ഞാൽ മതി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ല. മറിച്ച് ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ ഒരു തനത് വ്യക്തിത്വമുണ്ട്, അത് നിലനിർത്താൻ. ഇതാവുമ്പോ എന്താ ഒരു മടിയന്മാരെ സ്വഭാവ. എന്താ ആ പത്തിന്റെ അന്നാണ് നോൽക്കുക, നോറ്റിട്ട് ഇനിയിപ്പോ ഏതായാലും പോലോടൊരു എതിര് വരണം, എന്നാ പതിനൊന്നിനോട് നോറ്റാടുക.
വീകാൻ പോകുന്നിടത്തൊരു ഉന്ത് എന്ന് പറഞ്ഞേക്കാവുള്ളൂ, അതിൽ ആത്മാർത്ഥതയില്ല. അതേ സമയത്ത് അങ്ങനെയല്ല. മുസ്ലിമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുണ്യമാണ്, നല്ലതാണെന്ന് കേട്ടാൽ അതിലേക്ക് തബാദുർ ചെയ്യുക, ഉണരുക, ഏറ്റവും പെട്ടെന്ന് മുന്നിട്ടിറങ്ങുക. അപ്പൊ പത്തിന്റെ അന്ന് ഒരു മഹത്തായ നോമ്പ് വരുന്നുണ്ട്, എന്നാ ഒമ്പതും കൂടി കിടക്കട്ടെ. അപ്പൊ ഈ ഹൈറിലേക്ക് മുൻകടക്കുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാണെങ്കിൽ ഒമ്പത് തന്നെ നോൽക്കണം. അപ്പൊ യഹൂദിനോട് വിപരീതം വന്ന് ഇസ്ലാമിൻ്റെതായ പ്രത്യേകത വ്യക്തിത്വം നിലനിർത്തുക എന്ന അവസ്ഥയും മുന്ത് ചെയ്താലുണ്ടാകുക. പക്ഷേ സംഗതി വശാൽ ഒമ്പതിനൊന്ന് നോൽക്കാൻ എന്തോ പറ്റിയില്ല, എന്നാ പിന്നെ പതിനൊന്ന് പതിനൊന്നിനും ആവാം. എന്നാ പിന്നെ അല്ലാതെ ചില കിതാബുകൾ, അപ്പം ഉസ്താദന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിപ്പോ ഒരു സംശയം ഉണ്ടാവും, എന്നാ ചില കിതാബുകളിലൊക്കെ ഒമ്പതും പത്തും പതിനൊന്നും നോൽക്കണം എന്ന് പറഞ്ഞാണല്ലോ. അത് ശരിയാണ്, അത് തെറ്റല്ല. അതെന്തിനാണെന്നറിയോ? പതിനൊന്ന് നോൽക്കണം എന്ന് പറഞ്ഞാൽ യഹൂദിയായിട്ട് എതിരാകാനല്ല, അത് പത്താമ പത്തിന്റെ അന്നത്തെ നോമ്പിന്റെ മഹത്വവും പ്രാധാന്യവും വിളിച്ചറിയിക്കാൻ വേണ്ടി എഹ്തിയാത്താണ്. അതായത് നമ്മളെ കണക്ക് തെറ്റിയിട്ട് നമ്മൾ പത്ത് എന്ന് കണക്ക് കൂട്ടിയ ദിവസം ചിലപ്പോൾ ഒമ്പതായാലോ, അപ്പൊ നമ്മൾ പത്തിന്റെ മഹത്തായ നോമ്പ് നഷ്ടപ്പെടാൻ ഇടവരില്ലേ? അപ്പൊ എഹ്തിയാത്ത് സൂക്ഷ്മത എന്ന നിലക്കാണ് പതിനൊന്ന് നോൽമ്പ് നിൽക്കുന്നത്. യഹൂദിയോട് എതിരാകാനും ഇസ്ലാമിന്റെ വ്യക്തിത്വം, തനതായ വ്യക്തിത്വം പ്രകടിപ്പിക്കാനും വേണ്ടി ഒമ്പതിന് നോൽക്കുന്നു. പത്ത് ഏതായാലും മുഹറം പത്ത് എന്ന് നിൽക്കുന്നു നോൽക്കുന്നു. എന്നാൽ ഈ പത്ത് സംഗതി വശാൽ നഷ്ടപ്പെട്ടു പോകാൻ ഇടവരരുത് എന്ന നിലക്ക് എഹ്തിയാത്ത് എന്ന സൂക്ഷ്മതയ്ക്ക് വേണ്ടി പതിനൊന്നും കൂടി നോൽക്കുന്നു. അപ്പൊ പതിനൊന്ന് നോൽക്കുന്നത് എഹ്തിയാത്തിന് വേണ്ടിയാണ്, ഒമ്പത് നോൽക്കുന്നത് യഹൂദിയോട് എതിരാകാനും അതോടുകൂടി ഇസ്ലാമിൻ്റെതായ പ്രത്യേകമായ ഒരു വ്യക്തിത്വം നിലനിർത്തുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ഒക്കെ എല്ലാവരും ഉസ്താദുമാർ പറഞ്ഞതേക്കാരെങ്കിലും ഞാൻ ഉണർത്തിയതാണ് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, മതിയാക്കുകയാണ്.